അച്ഛാ നമസ്കാരം ആ, ഇതെന്താ കയ്യിൽ ആ എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത
നമസ്കാരം മാലിമുളകാണ് വിപണിയിൽ അത്യാവശ്യം വിലയുള്ള ഒരു മുളക് ഇനമാണ് ആ, ചില സമയത്ത് വില തീരെ താഴെ പോകാറുണ്ട് ഇപ്പോഴും അത്യാവശ്യം നല്ല വിലയുണ്ട് നൂറ്റമ്പത് രൂപ
നല്ല വിലയുണ്ട്.
ആ.
ക്കാണ് ഞങ്ങൾ ആദ്യം വിറ്റത്
നമസ്കാരം എന്താ പേര് ജേസൺ ജേസണും അച്ഛനും കൂടിയാണോ ഈ കൃഷി നടത്തണേ
ജെയ്സൺ
ആ, അതെ അതെ
ആ. ഈ കയ്യിൽ മാലിമുളക് പഴുത്തതുണ്ടോ?
ആ, പഴുത്തത് ഒരു ചെറുതാണ്.
ഓ, അപ്പോൾ ഇത് വിപണിയിലെ വില എന്താ?
നിലവിൽ നൂറ്റി അമ്പത് രൂപ നൂറ്ററുപത് രൂപ വെച്ച് കിട്ടുന്നുണ്ട്
നൂറ്ററുപത് രൂപയോളം
വിലയുണ്ട്. ഇതിപ്പോൾ നട്ടിട്ട് എത്ര നാളായി?
ഒരു മൂന്ന് മാസം ആയിട്ടുള്ളൂ.
മൂന്ന് മാസമാണ്
ഓ ശരി. ആ, നിറച്ച് കായുണ്ടല്ലോ.
ആ കായ
ആ ഇത് എന്തോരം സ്ഥലത്ത് നട്ടിട്ടുണ്ട്?
ഏകദേശം ഒരു പത്ത് ഇതും പത്ത് മുപ്പത് സെൻറ്റ് അടുത്ത് വരും.
അടുത്തുണ്ട്.
ഏകദേശം സ്ഥലം.
ആ അപ്പോൾ ഇത് എത്ര നാൾ നമുക്ക് വെള്ളം എടുക്കാൻ പറ്റും ഇതിൻ്റെ?
ഒരു മൂന്ന് വർഷത്തേക്ക് നമുക്കുള്ള എടുക്കാം.
ഓ, മൂന്ന് വർഷം എടുക്കാൻ പറ്റും.
ഓ
ആഹാ. മാർക്കറ്റിൽ ചില സമയങ്ങളിൽ നല്ല വില ലഭിക്കുന്നുണ്ടാണ് മാലിമുളക്
നല്ല വില വരുന്നുണ്ട്.
ചില സമയത്ത് അതുപോലെ വില താഴോട്ട് പോകാറുണ്ട്.
ആ, അങ്ങനെയുണ്ട്.
ആ ആ, ഇപ്പം ന- നൂറ്റമ്പത് തൊട്ട് ഇരുന്നൂറൊക്കെ കിട്ടുന്നവരുണ്ടെന്ന് പറയുന്നു ആ, അത്യാവശ്യം വിലയുണ്ട് ഇപ്പോൾ.
മാർക്കറ്റ് എവിടെയാണ്? ഇതിപ്പോൾ ജോസ്പുരം ജോസ്പുരം എന്ന് പറയുന്ന സ്ഥലം വാത്തിക്കുടി പഞ്ചായത്തിലാണല്ലേ? വാത്തി വാത്തിക്കുടി പഞ്ചായത്തിലാണ്.
അതെ അതെ
ഉദയഗിരിയാണ് ഉദയഗിരിയാണ്.
ഏ? ഓ, ഉദയഗിരി നമ്മൾ കൊണ്ടുചെല്ലണം. ഇവിടുന്ന് എന്തോരം ദൂരമുണ്ട്?
ഇവിടുന്ന്
ഒരു പതിനഞ്ച് കിലോമീറ്റർ.
അഞ്ച് കിലോമീറ്റർ ഉണ്ട്.
പതിനഞ്ച് കിലോമീറ്റർ
അപ്പോൾ എന്തായാലും ഇടുക്കി ജില്ലയിലെ വാത്തിക്കുടി പഞ്ചായത്തിലെ ജോസ്പുരത്തെ ഒരു കാഴ്ചയാണ് മാലിമുളക് കൃഷി. മാലിമുളക് നമ്മൾക്ക് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുമോ അച്ഛാ?
നമുക്ക് എരിവ് കൂടുതലാണ്.
എരിവ്
ഓ ശരി.
നല്ല എരിവ്
അപ്പം അതുകൊണ്ട് നമ്മൾ മറ്റു മുളകുകളാണ് ഉപയോഗിക്കാറല്ലേ?
അതെ അതെ.
ഇതെവിടേക്കാണ് പോവാറ് ഇത്?
തിരുവനന്തപുരം സൈഡിലോട്ടാണ് എന്ന് പറയുന്നു.
ഓ, ശരി.
ഉം.
പിന്നെ അവിടെ നിന്ന് വീണ്ടും പലയിടങ്ങളിലേക്ക്
ആ അവിടെ ആളുകൾ ഇതിനോട് താല്പര്യമുള്ളവരാണ്.
ഓ.
നേരത്തെ ഇവിടെ സർവേക്ക് വന്ന തിരുവനന്തപുരംകാർ വന്നിട്ടുണ്ട്.
ആ.
അവർ ജയസിംഗറിന്റെ വീട്ടിൽ നിന്ന് ഇത് കണ്ടപ്പം അവർ കുറേ മേടിച്ചോണ്ട് പോയി നോക്കിയിട്ടുണ്ട് അപ്പോൾ അവർക്കത് ആ പ്രദേശത്തെ എരിവ് കൂടുതൽ ഉപയോഗിക്കുന്നവരാകും.
ആ ശരി ആ, ഇതിൻ്റെ ഒരു തൂക്കം എങ്ങനെയാ വെച്ചാൽ ചെറുതും വലുതും ഉണ്ടല്ലേ?
അതിൻ്റെ തു- ഒരെണ്ണമായിട്ട് പറയാനായിട്ട്
പറ്റത്തല്ലേ. ആ. എത്ര മുളകുണ്ടെങ്കിൽ നമുക്കൊരു കിലോ ഉണ്ടാവും? തൂക്കമല്ലേ നോക്കണേ?
തൂക്കമാണ്.
ആ
തൂക്കം ഇത് നൂറ് നൂറ്റി മുപ്പത് മുളകെങ്കിലും വേണ്ടി വരും.
വേണ്ടി വരും. അപ്പോൾ ഒരു വലിയ പ്രതീക്ഷയാണ്. എന്നാൽ ചില സമയങ്ങളിൽ നമുക്ക് പ്രതീക്ഷ മങ്ങലേൽക്കുന്നതാണ് മാലിമുളക് കൃഷി. ആ, ഈ കൂട്ട് എടുക്കുന്നത്
പിണ്ണാക്കും ചാണകവും കൂടെ പുളിപ്പിക്കാനിട്ടേക്കുന്നതാണ്.
ആ.
മാലിമുളകിന് പ്രധാനമായും നമ്മൾ ജൈവവളമാണ് കൂടുതൽ ചെയ്യുന്നത്. രാസവളം ചേർത്താൽ അതിന് ആ, പഴുപ്പുണ്ടാകാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പം അതുകൊണ്ട് ആം, അ- അതുപോലെ തന്നെ പച്ചക്കറികൾക്കെല്ലാം ഇത് നല്ലൊരു വളമാണ്. ആ, പിണ്ണാക്കും ചാണകവും കൂടെ പുളിപ്പിച്ച്.
അത് എന്താ വെച്ചാൽ അതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണ്?
സമാസം
എത്ര എത്ര നാ- സമയം?
ഇന്നത്തേക്ക്
ഒരു മൂന്ന് ദിവസം നമ്മളിടും.
ആ.
അതിനുശേഷം നമ്മൾ ചെടികളുടെ ചുവട്ടിൽ.
അപ്പോൾ ഇരുന്നൂറ് ലിറ്റർ ഈ ജാറിനകത്ത് എന്തോരം പിണ്ണാക്കും എന്തോരം ചാണകം കൂടിയിട്ടാ?
നിലവിൽ നമ്മൾ ഒരു ബക്കറ്റ് ചാണകവും
അല്ല, രണ്ട് മൂന്ന് കിലോ പിണ്ണാക്കും മൂന്ന് കിലോ ചാണകം സമാസമം തുല്യം തുല്യം മൂന്ന് ദിവസം കലക്കി വെക്കുക
മൂന്ന് കിലോ പിണ്ണാക്ക് മൂന്ന് ആ എന്നിട്ട് എത്ര ദിവസം ആ മൂന്ന് ദിവസം ആ
ഞങ്ങളങ്ങനെയാ കേട്ടോ ചെയ്യുന്നത് ഓരോ ഓരോ ഓരോരുത്തരും ഓരോ രീതിയിൽ ചെയ്യുന്നവരുണ്ട്
ഓരോ രീതിയിലാണ് ആ. അത് കഴിയുമ്പോൾ നമ്മൾ എന്തോരം വെച്ച് ഒഴിക്കണം ഒരു ഈ മാലിമുളകിനൊക്കെ ആണെങ്കിൽ
ഒരു രണ്ട് ലിറ്റർ
ഇത് രണ്ട് ലിറ്ററാണ് ഒരു ചെടിക്ക് ഒഴിക്കുക
ഒഴിക്കുന്നത് അപ്പോൾ തികച്ചും ജൈവികമായിട്ടുള്ള ഒരു വളക്കൂട്ടാണ് അല്ലേ?
ജൈവ കൃഷി.
ആ.